കേരളത്തിൽ സ്വർണവില കുത്തനെ കുറഞ്ഞു. ഒരു പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വില കുറഞ്ഞു വരികയായിരുന്നു. ഇതിനിടെ തിങ്കളാഴ്ച വൈകിട്ട് അല്പം കയറിയിരുന്നു. ഇന്ന് വീണ്ടും താഴ്ന്നു. ഇത് സ്വർണവില വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ആഭരണങ്ങൾ വില കുറയുന്ന വേളയിൽ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാലായിരത്തി ഒരുന്നൂറിന് മുകളിൽ നിന്നിരുന്ന ആഗോള സ്വർണവില ഇപ്പോൾ നാലായിരത്തി പതിനേഴ് ഡോളറിലാണുള്ളത്. ഡോളർ സൂചിക തൊണ്ണൂറ്റൊൻപത് പോയിന്റ് അഞ്ച് മൂന്നിലെത്തി. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തെട്ട് പോയിന്റ് ആറ് ആറ് എന്ന നിരക്കിലാണ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇതിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം കുറവാണിന്ന്. ഇന്നത്തെ സ്വർണവില ഇങ്ങനെയാണ്. കേരളത്തിലെ ഒരു പവൻ സ്വർണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം പവന് എഴുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയുമാണ്. പതിനാല് ക്യാരറ്റ് പവന് അൻപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് താഴ്ന്നു. ഒൻപത് ക്യാരറ്റ് സ്വർണത്തിന് മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായി. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ ഇനിയും സ്വർണവില കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ന് കേരളത്തിൽ വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി അറുപത്തിമൂന്ന് രൂപയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇന്നത്തെ വില. അതേസമയം ആഭരണം വാങ്ങുമ്പോൾ ഈ തുകയ്ക്ക് കിട്ടില്ല. ഡിസൈൻ അടിസ്ഥാനത്തിലുള്ള പണിക്കൂലി കൂടി നൽകണം. കൂടാതെ ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും കൊടുക്കണം. അമേരിക്കൻ ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുന്നതാണ് സ്വർണ്ണവില കുറയാനുള്ള ഒരു കാരണം. ഡോളർ കരുത്ത് കൂടുമ്പോൾ മറ്റ് പ്രധാന കറൻസികൾക്ക് മൂല്യം കുറയും. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് ഇനിയും കുറച്ചേക്കില്ല എന്ന പ്രചാരണവുമുണ്ട്. ഇത് സ്വർണത്തിലേക്കുള്ള ആകർഷണം കുറയ്ക്കുന്ന ഘടകമാണ്. ഇന്നൊരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റെട്ടായിരം രൂപയോളം ചെലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് എൺപത്തൊൻപതിനായിരം രൂപ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വില ഇത്രയും ഉയർന്നിരിക്കെ ആഭരണം വാങ്ങുന്നതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് മലയാളികൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് പകരം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളായ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് പലരും തിരിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടത്തിന് സാധ്യതയുണ്ടെന്നാണ് മിക്ക വിപണി നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഈ വേളയിൽ സ്വർണം ആവശ്യമുള്ളവർ വില കുറയുന്ന ഘട്ടത്തിൽ തന്നെ വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ വേണം. ഇനിയും വില കുറഞ്ഞാലും ആ വിലയ്ക്ക് സ്വർണം കിട്ടാൻ അഡ്വാൻസ് ബുക്കിംഗ് സഹായിക്കും. ആഭരണം ആവശ്യമുള്ള പലരും പഴയ സ്വർണം കൊടുത്ത് പുതുത് വാങ്ങുന്ന രീതിയും പിന്തുടരുന്നുണ്ട്.
Subscribe to One India and never miss an update.